എന്താണോ ഞെട്ടുന്നത്?
ഞെട്ടിക്കുന്ന വാർത്തയാണ് ആശാനെ.
ആ, എന്താ പെട്ടെന്ന് വായിക്കേ.
നമുക്ക് welcome ചെയ്യാം Jasmin Jaffer. Welcome to the show.
Thank you.
ദൈവമേ, ഇതെവിടെ എത്തിയാ?
സഹിക്കുക അല്ലാതെ എന്ത് ചെയ്യാ?
ഇനി എന്താ ലൈഫിൽ അങ്ങനെ എന്തെങ്കിലും ഡിസിഷൻസ് എടുക്കുന്നുണ്ടോ?
എന്തോന്നാ, കല്യാണോ?
ആ.
അത്രയും വേണോ? വേണം, കുറച്ച് കടുപ്പത്തിൽ ഇരിക്കട്ടെ.
കല്യാണോ?
ആ.
അവനെ എടുക്കുന്നില്ലയോ? അത് ശരി.
പറ്റിയൊരെണ്ണത്തിന് കിട്ടിയത് ഇപ്പൊ കിട്ടും, അതാ അവസ്ഥ.
ഞാൻ പരിചയപ്പെട്ട എല്ലാവരെയും ഞാൻ ഒരു ഗ്യാപ്പ് ഇട്ടാണ് നിർത്തുന്നത്, ഒരു കയ്യകലം ദൂരം അവിടെ നിന്നാ മതി.
പാവം, എല്ലാ കഴിവും കൂടി ദൈവം ഒരാൾക്ക് കൊടുക്കൂലല്ലോ.
Six months later.
ചെറുപ്രായമല്ലേ, അതൊക്കെ കാണും.
ഇനിയിപ്പോ ലവ് മാരേജ് ആയിരിക്കോ അല്ലെങ്കിൽ അറേഞ്ച്ഡ് മാരേജ് തന്നെ ആയിരിക്കോ?
ലവ് മാരേജ് എനിക്ക് അറേഞ്ച് മാരേജ് പറ്റുമോ എനിക്ക് അറിയില്ല.
എന്താ?
പറയുന്നേ, ഞാൻ ആരോടും പറയില്ല. നമ്മൾ തമ്മിൽ ഒരു വിഷയമില്ലല്ലോ.
എനിക്ക് എന്നെ മനസ്സിലാക്കി കല്യാണം കഴിക്കണം എന്നുള്ളൊരു സാധനമാണ്.
നൂറ് ശതമാനവും ഞാൻ യോജിക്കുന്നു.
അതുകൊണ്ട് എപ്പോഴും അവളുടെ മേലൊരു കണ്ണ് വേണം. ഒരു കണ്ണോ? അതിനുവേണ്ടി ഈ രണ്ട് കണ്ണുകളും ദാനം ചെയ്തിരിക്കുന്നു.
എന്നാ പിന്നെ ഞങ്ങൾ അങ്ങോട്ട്
പോയിട്ട് അടുത്ത ശനിയാഴ്ച വരാം.